നമസ്കാരം. കർമ്മ ബിഗ് ബ്രേക്കിംഗ്. സൗദിയിൽ ആയിരത്തിലേറെ പേർ പിടഞ്ഞു മരിച്ചു. ഹാജിമാരുടെ മൃതദേഹങ്ങൾ കോവിഡിനേക്കാൾ ഭീകരം. സൗദിയിൽ നടക്കുന്നത് മനുഷ്യരുടെ കൂട്ടമരണം. കൂട്ടമരണങ്ങൾക്ക് ഉത്തരവാദിത്വം സൗദിക്ക് മാത്രം. Breaking news.
ആയിരത്തിലധികം പേർ മരിച്ചു, ആയിരത്തിലധികം പേർ മരിച്ചു. ഈ തവണത്തെ ഹജ്ജ് തീർത്ഥാടനത്തിന്റെ ഏറ്റവും വലിയ, ഈ ദശാബ്ദത്തിലെ ഏറ്റവും വലിയ മക്കയിലെ ദുരന്ത വാർത്തയിലേക്കാണ്. മക്കയിലെ എന്നല്ല, ഇത്തരത്തിൽ ആയിരം പേർ ഒരു സ്ഥലത്ത് മരിക്കുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു കാഴ്ചയാണ്. കോവിഡിൽ പോലും ഈ ചുരുങ്ങിയ ഇത്രയും ചുരുങ്ങിയ സ്ഥലത്ത് ഇത്രയും വലിയ മരണം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണ് Karma News മാത്രം ഇത് പ്രേക്ഷകരിൽ എത്തിക്കുന്നത്, Karma News മാത്രം ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല എന്തുകൊണ്ടാണ് എന്ന് സത്യം പറഞ്ഞാൽ. മക്കയിലെ താപനില അൻപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസിലേക്ക് കടക്കുന്നത് കടക്കുമ്പോഴാണ് ആയിരത്തിലധികം ഹജ്ജ് തീർത്ഥാടകർ മക്കയിൽ മരിച്ചു വീണത്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് രജിസ്റ്റർ ചെയ്യാത്ത തീർത്ഥാടകരാണ് മരിച്ചവരിൽ അധികവും. ഇവരിൽ അധികം പേരും ഈജിപ്തിൽ നിന്നുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ആണ് മുമ്പ് പറഞ്ഞതുപോലെ ഹമാസ് ഭീകരവാദികളുമായി ബന്ധപ്പെട്ടും പലസ്തീനികളുമായി ബന്ധപ്പെട്ടും വലിയ യുദ്ധം ഇപ്പോൾ നടക്കുമ്പോൾ ഈ ഭാഗത്ത് നിന്ന് ഇസ്രായേൽ വഴി ഈ ഹജ്ജിന് വന്ന ആൾക്കാരിൽ കൂടുതൽ പേരും ഇപ്പോൾ വലിയ അപകടത്തിലാണ്. കാരണം ഇത്തരത്തിൽ നുഴഞ്ഞു കയറി രേഖകളില്ലാതെ ഹജ്ജിന് വന്നവർക്ക് സൗദി വേണ്ടത്ര ശീതീകരണ മുറികളും ഭക്ഷണവും സൗകര്യങ്ങളും ഒരുക്കുവാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. സൗദി പറയുന്നത് നിരവധി പേർ ഈജിപ്തിൽ നിന്ന് വന്ന നിരവധി പേർ ഇടിച്ചു കയറുകയാണ്, ശീതീകരണ മുറികളിലേക്കും മറ്റും ഇടിച്ചു കയറുകയാണ്. ഇവരൊന്നും രജിസ്റ്റർ ചെയ്യാത്തവരാണ്. മരണ മരിച്ചവരിൽ അധികം പേരും രജിസ്റ്റർ ചെയ്യാത്ത ആളുകളാണ്. സൗദി അധികൃതരുടെയും അവരൊരുക്കിയ സൗകര്യങ്ങൾക്ക് അപ്പുറത്ത് ആളുകൾ വന്നു എന്നാണ്. ഇങ്ങനെയൊന്നും ആളുകൾക്ക് വരുവാൻ പറ്റാത്ത രാജ്യമാണ് സൗദി അറേബ്യ. പ്രത്യേകിച്ച് മക്കയും ഹജ്ജ് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് രേഖകൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് മക്കയിൽ തീർത്ഥാടന ഹജ്ജിന് വരുന്നത്. ഇന്ത്യയിൽ നിന്നും വരുന്നത്. ഇന്ത്യയിൽ നിന്ന് എഴുപതിലധികം പേർ മരിച്ചിട്ടുണ്ട്. ഇവരാരും ചൂട് മൂലമല്ല എന്നാണ് സൗദി പറയുന്നത്, മറ്റ് അസുഖങ്ങൾ മൂലമാണ്. പക്ഷേ ചൂട് മൂലം ശീതീകരണ മുറികളും അതുപോലെ സൗകര്യങ്ങളും ഇല്ലാതെ മരിച്ചവരിൽ അധികം പേരും ഈജിപ്തിൽ നിന്ന് വന്നവരാണ്. മരണസംഖ്യ ആയിരത്തിലധികം കവിഞ്ഞു എന്ന് പറയുമ്പോൾ സ്ഥിതിഗതികൾ മക്കയിൽ ഭയാനകമാണ്. എന്തുകൊണ്ടാണ് ഇത്രയും വികസിത രാജ്യമായ സൗദിക്ക് ഈ ഒരു ഘട്ടത്തിൽ ഇത്തരം വിഷയങ്ങൾ വളരെ വളരെ ദ്രുതഗതിയിൽ കൈകാര്യം ചെയ്യാനാവാതെ പോയതെന്നത് ആ രാജ്യത്തിന്റെ പരാജയമാണ്. വികസിത രാജ്യത്തിന്റെ ഏറ്റവും കൂടുതൽ പണം ധനം കൈവശം വെക്കുന്ന അത്യാധുനിക സൗകര്യങ്ങളുള്ള സൗദിയുടെ ഈ തീർത്ഥാടനം കൈകാര്യം ചെയ്തതിന്റെ ഏറ്റവും വലിയ ഒരു പരാജയം തന്നെയാണ് ഇത്. മറ്റൊരു രാജ്യത്തിൽ നിന്നോ അല്ലെങ്കിൽ എവിടെ നിന്നോ ഭീഷണിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അവരുടെ ആഭ്യന്തര പ്രശ്നമാണ്. ഈ ആഭ്യന്തര വിഷയത്തിൽ ഇത്തരത്തിലുള്ള ചില സംഗതികൾ ഉണ്ടാകും എന്ന് സൗദി കണക്ക് കൂട്ടേണ്ടിയിരുന്നു. അവരുടെ സംവിധാനങ്ങളുടെ, സൗദി അറേബ്യയുടെ പരാജയമാണ് ആയിരത്തിലധികം ഹജ്ജ് തീർത്ഥാടകരുടെ ചൂട് മൂലം ഉള്ള മരണം ആയിരത്തിലധികം കവിഞ്ഞു, ആയിരത്തി അഞ്ഞൂറോളം എന്നാണ് അനൗദ്യോഗിക കണക്കുകൾ. എഫ് എഫ് ബിയുടെ കണക്കുകൾ അനുസരിച്ച് ആയിരത്തി എൺപത്തി ഒന്ന് പേർ മരിച്ചു എന്നാണ്. ഇത് ഇന്ന് റിപ്പോർട്ട് ചെയ്ത ഏറ്റവും പുതിയ മരണങ്ങളിൽ ഏറ്റവും കൂടുതൽ ഈജിപ്തുകാരാണ്. മുമ്പ് പറഞ്ഞതുപോലെ അവിടെ ഇന്ത്യക്കാരാണ്, ഇന്ത്യയിൽ നിന്നുള്ളവരാണ് ഹജ്ജ് തീർത്ഥാടനത്തിന് വരുന്നതിൽ ഏറ്റവും അധികം വിദേശികൾ ആയിട്ടുള്ളവർ. കാരണം ലോകത്തിലെ ഏറ്റവും മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന രണ്ടാമത്തെ രാജ്യം ഇന്ത്യയാണ്. ഒന്നാമത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യം സൗദി അറേബ്യയാണ്. അങ്ങനെ ഇന്ത്യയിൽ നിന്ന് സൗദിയിൽ നിന്ന് വരുന്ന സൗദിയിലേക്ക് വരുന്ന തീർത്ഥാടകരിൽ മരണസംഖ്യ കുറവാണ്. അവരെല്ലാം ചൂട് മൂലമല്ല, മറ്റ് അസുഖങ്ങൾ മൂലമാണ് മരിച്ചത്. പക്ഷേ ചൂടിൽ മരിച്ചവരിൽ ഏറ്റവും അധികം ഈജിപ്തിൽ നിന്നുള്ളവരാണ്. ഇന്ന് ഏറ്റവും പുതിയ കണക്കുകൾ അനുസരിച്ച് ഈജിപ്തിൽ നിന്നുള്ള അമ്പത്തിയെട്ട് പേർ മരിച്ചിട്ടുണ്ട്. ചൂട് മൂലം മരിച്ചു, പിടഞ്ഞു മരിക്കുകയായിരുന്നു. അറബ് നയതന്ത്രജ്ഞൻ പുറത്തുവിടുന്ന കണക്കുകളാണ്. സൗദി അറേബ്യ ഔദ്യോഗികമായിട്ട് അവരുടെ നയതന്ത്രജ്ഞൻ പുറത്തുവിടുന്ന കണക്കുകളാണ് Karma News പറയുന്നത്. ഇത് മനോരമ, മാതൃഭൂമി, ഏഷ്യാനെറ്റ്, മീഡിയ വൺ ഇവരാരും റിപ്പോർട്ട് ചെയ്യില്ല. കാരണം ഇവർക്കെല്ലാം കേരളത്തിലെ മുസ്ലിങ്ങളെ ഇതൊക്കെ റിപ്പോർട്ട് ചെയ്താൽ അവരൊക്കെ ഞങ്ങളുടെ ചാനൽ കാണുമോ, ഞങ്ങളുടെ പത്രം വായിക്കുമോ എന്നൊക്കെയുള്ള ഭയമാണ്. ഭയപ്പെടേണ്ട ഇത്തരം മാധ്യമങ്ങളെ. നിങ്ങൾ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തു വിവരങ്ങൾ അറിയിക്കുവാനാണ്. ലോകം ഒരു കുടക്കീഴിലാണ്, ഒരു കൈക്കുമ്പിളിലാണ്. ലോകത്ത് നടക്കുന്ന വിവരങ്ങൾ അറിയുവാൻ തന്നെയാണ് മാധ്യമങ്ങൾ, മാധ്യമ സ്ഥാപനങ്ങളുള്ളത്. അവര് പണത്തിനും പരുന്തിനുമേലെ പറക്കുന്ന പണത്തിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ വാർത്തകൾ സൃഷ്ടിക്കരുത്. ലോകത്ത് നടക്കുന്ന സംഭവങ്ങൾ നമ്മുടെ സഹോദരങ്ങളുടെ അടുത്തെത്തിക്കുക. ആയിരത്തിൽ അധികം ആളുകൾ, ആയിരത്തി എൺപത്തി ഒന്ന് പേർ മരിച്ചു എന്ന് എഫ് എഫ് ബി റിപ്പോർട്ട് ചെയ്യുകയാണ് സൗദിയിൽ. ഇത് സമീപകാല ഹജ്ജ് തീർത്ഥാടനത്തിലെ ഏറ്റവും വലിയ മഹാദുരന്തങ്ങളിൽ ഒന്നാണ്. ഇത്രയധികം മരണം. കഴിഞ്ഞ വട്ടം ഏകദേശം ഇരുന്നൂറ്റി ചില്ലറ ആളുകൾ മാത്രമേ മരിച്ചിട്ടുള്ളൂ. ഇപ്പോൾ അതിന്റെ ആറിരട്ടി അതിലേക്ക് അധികമായിട്ടുള്ള ആളുകൾ മരിച്ചു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതാണ്ട് പത്ത് രാജ്യങ്ങളിൽ നിന്നുള്ള തീർത്ഥാടന തീർത്ഥാടകരാണ് ഇപ്പോൾ അവിടെ പ്രധാനമായിട്ടും ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളത്. ഇസ്ലാമിന്റെ അഞ്ച് നെടുന്തൂണുകളിൽ ഒന്നാണ് ഇത്തരം ഈ തീർത്ഥാടന കേന്ദ്രം. എല്ലാ മുസ്ലിങ്ങളും ഒരു തവണയെങ്കിലും ഹജ്ജ് പൂർത്തിയാക്കണം എന്നുള്ളത് അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഇപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ, ഇത്തരം മരണക്കണക്കുകൾ, മരണത്തിന്റെ റിപ്പോർട്ടുകൾ പുറത്തുവിടുമ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്ലാം മതവിശ്വാസികളിൽ ചില തീവ്ര സ്വഭാവമുള്ളവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് Karma News ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്, ഇതിനെന്തിനാണ് ഞങ്ങളുടെ ഞങ്ങളുടെ മക്കയിൽ പോയി ഞങ്ങളുടെ ആളുകൾ ഇത്തരത്തിൽ മരിച്ചാൽ നിങ്ങൾക്ക് എന്താ കർമ്മ ന്യൂസേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവരോടൊരു ചോദ്യം, മരണത്തിന് മനുഷ്യത്വമിൽ മനുഷ്യന്റെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല, മരണ രക്തത്തിന് രാഷ്ട്രീയമില്ല, മതമില്ല, എല്ലാവരും ഒന്ന് തന്നെയാണ്, എല്ലാ മനുഷ്യരും ഒരുപോലെയാണ് എന്നതാണ് ഭാരതീയ സംസ്കാരം. അതാണ് നമ്മളുടെ നമ്മളുടെ സംസ്കാരം. നമ്മൾ പഠിച്ചു വന്ന, നമ്മൾ വളർന്നു വന്ന, നമ്മൾ ജീവിച്ച സംസ്കാരം. എല്ലാ മനുഷ്യരും ഒന്നാണ്, എല്ലാവരെയും നമ്മൾ ചേർത്ത് പിടിക്കണം, സഹോദരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത് മനുഷ്യന്റെ മരണമാണ്, ഇസ്ലാമിന്റെ മരണമല്ല. സൗദിയിൽ പോയി ഒരു തീർത്ഥാടനത്തിന് പോയി ആയിരത്തിലധികം ആളുകൾ ഇത്തരത്തിൽ ചൂട് മൂലം സഹിക്കാനാവാതെ പൊള്ളി ഹോ ഹീറ്റ് സ്ട്രോക്ക് ഏറ്റ്, അതായത് ചൂട് മൂലം ഹീറ്റ് സ്ട്രോക്ക് സംഭവിച്ച് മരിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളുടെ കൂടി നമ്മളുടെ സഹോദരങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ദുരന്തങ്ങൾ ഇവിടെയുള്ള ഏറ്റവും മക്കയെയും ഒക്കെ ശ്രദ്ധിക്കുന്ന മുസ്ലിങ്ങളിൽ ഇത്തരം വാർത്തകൾ വളരെ സ്വാധീനം ചെലുത്തും. നിങ്ങളുടെ പരാജയമല്ല, സൗദിയുടെ പരാജയമല്ല, അള്ളാഹുവിന്റെ പരാജയമല്ല, അള്ളാഹുവിന് ശക്തി ഇല്ലാഞ്ഞിട്ടല്ല ഇത്രയും പേർ മരിച്ചത്. പക്ഷേ മരണം ഒഴിവാക്കാമായിരുന്നു. അത് സൗദിക്കാണ്. സൗദി സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല. അപ്രതീക്ഷിതമായിട്ട് ഈജിപ്തിൽ നിന്നും ഇത്ര ഇത്തരത്തിൽ വിസയും പാസ്പോർട്ടും ഒന്നുമില്ലാതെ ഒളിച്ചു കടന്ന് ഹമാസിന്റെയും പലസ്തീനികളുടെയും ഒക്കെ വരവ് സ്വാഭാവികമായിട്ടും സൗദി അറേബ്യ പ്രതീക്ഷിക്കേണ്ടതായിരുന്നു. ഇത്രയും വലിയ വികസിത രാജ്യത്ത് ഇത്രയും പേർ ഒരു ഫെസ്റ്റിവലിൽ പിടഞ്ഞു മരിച്ചു, ചൂട് മൂലം പിടഞ്ഞു മരിച്ചു എന്ന് പറയുന്ന ആധുനിക ലോകത്ത് സൗദിയുടെ സൗകര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ആ രാജ്യത്തിനെ കുറ്റപ്പെടുത്തേണ്ടതാണ്. ആ രാജ്യത്തിന്റെ സൗകര്യമില്ലാത്തത് കൊണ്ട് മാത്രമാണ് എന്ന് വിമർശിക്കേണ്ടി വരും. നമ്മൾ ഒരു കാര്യം ഓർക്കണം, എന്തുകൊണ്ടാണ് നമ്മളെ സ്നേഹിക്കുന്നവർ, നമ്മൾക്ക് വേണ്ടി എപ്പോഴും വാർത്തകൾ ഇങ്ങനെ തൊടുതുട തൊടുതുട എഴുതിക്കൂട്ടി വിടുന്നവർ, ഏറെ ചെയ്യുന്നവർ, എന്തുകൊണ്ടാണ് ഈ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യാത്തത്? എല്ലാ കണ്ണുകളും റഫയിലേക്കാണ്. നമ്മളുടെ മമ്മൂട്ടിയുടെ മകൻ പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ സിനിമാ താരങ്ങളെല്ലാം അവരുടെ ഫേസ്ബുക്ക് പേജിൽ പിന്നെ എഴുതിയതുപോലെ റഫയിലെ ചിത്രങ്ങളൊക്കെ പങ്കുവെച്ച് എല്ലാ കണ്ണുകളും റഫയിൽ, ഓൾ ഐസ് ടു റഫ എന്ന് പറയുമ്പോൾ ഈ റഫയിൽ നിന്ന് കണ്ണെടുത്താൽ മാത്രമല്ലേ മക്കയിൽ ഈ ആയിരക്കണക്കിന് പേർ മരിക്കുന്ന മഹാദുരന്തങ്ങൾ കാണുവാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ മക്കയിലേക്ക് നോക്കിയാൽ അത് റഫയിൽ നിന്നുള്ള കണ്ണെടുക്കലാവും. കണ്ണിമ ചിമ്മാതെ നോക്കുക റഫയിലേക്ക്. നിങ്ങൾ അപ്പുറത്ത് സൗദിയിൽ ഈ തീർത്ഥാടനത്തിന് പോയിട്ട് ഇത്രയധികം പേർ പിടഞ്ഞ്, മനുഷ്യരാണ് പിടഞ്ഞു മരിക്കുന്നത്, പട്ടികളോ മൃഗങ്ങളോ അല്ലെങ്കിൽ ഈച്ചകളോ ഈയാം പാറ്റകളോ ഒന്നുമല്ല. കാണണം, നമ്മൾ ഇത്തരം സംഭവങ്ങൾ കാണണം, തിരുത്തണം, മനുഷ്യന്റെ മരണം ഒഴിവാക്കണം. ഒരു മനുഷ്യന്റെ മനുഷ്യന്റെ ജീവന്റെ വില അത് എത്ര തന്നെ ആയാലും നമ്മൾ കണ്ടുപിടിക്കേണ്ടത് അത് പാശ്ചാത്യ സമൂഹത്തെയാണ്. അവർ ഒരു അപകടമുണ്ടായാൽ ആ റോഡിൽ അവിടെ ഒരു നിയമം തന്നെ മാറ്റും, ഭരണഘടന തന്നെ മാറ്റി എഴുതും. അത്ര വിലപ്പെട്ടതാണ് പാശ്ചാത്യ ലോകത്ത് അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ മരണം മരണം ഒരു മനുഷ്യന്റെ വില, ഒരു മരണം സൃഷ്ടിക്കുന്ന വലിയ ഗൗരവം. അതുകൊണ്ട് തന്നെ ആയിരത്തിലധികം പേർ മരിച്ചു എന്ന് പറയുമ്പോൾ ഹജ്ജ് തീർത്ഥാടനത്തിൽ ആവശ്യമായിട്ടുള്ള പരിഷ്കാരങ്ങളും പുനഃചിന്തനം ഒക്കെ വരുത്തേണ്ട വളരെ അധികം സമയമായിരിക്കുന്നു. ഈ അറ അറഫാത്ത് ദിനത്തിന് മുമ്പ് സുരക്ഷാ സേനയുടെ വലിയ ഇടപെടൽ സൗദിയിൽ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഇപ്പോൾ ചൂടേറ്റ് തളർന്നു മരിക്കുന്ന മനുഷ്യന്റെ മുമ്പിൽ സൗദിയുടെ എല്ലാ യുദ്ധസന്നാഹങ്ങളും സൗകര്യങ്ങളുമൊക്കെ മതിയാകാതെ വരികയാണ്. കൊടുക്കുന്ന തണുപ്പ് വെള്ളമൊന്നും തികയാതെ വരുന്നു, കൊടുക്കുന്ന ശീതീകരിച്ച മുറികളൊന്നും തികയാതെ വരുന്നു. ഇതൊക്കെ എന്തുകൊണ്ടാണ് എന്ന് അറബ് നയതന്ത്രജ്ഞർ പരിശോധിക്കണം. ഇതൊക്കെ കാലത്തിന്റെ ചില സൂചനകളാണ്. അടുത്ത കൊല്ലം സൗ നമ്മളുടെ തീർത്ഥാടനത്തിൽ മക്ക ഹജ്ജ് തീർത്ഥാടനത്തിൽ ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഇസ്ലാമിക സമൂഹത്തിൽ നിന്ന് തന്നെ നിർദ്ദേശങ്ങൾ ഉയർന്ന് സൗദിയെ നല്ലൊരു പാഠം പഠിപ്പിക്കണം, നല്ല രീതിയിൽ നയിക്കണം. അത് അതിനു വേണ്ടിയിട്ടാണ് ഇത്തരം പുനർ ഓരോ ദുരന്തങ്ങളും ഓരോ മുന്നറിയിപ്പാണ്. അതിനേക്കാൾ വലിയ ദുരന്തം അടുത്ത വർഷം, അടുത്ത മണിക്കൂർ, അടുത്ത ദിവസം, അടുത്ത മാസം ഉണ്ടാകാതിരിക്കുവാനുള്ള വലിയ ദുരന്തങ്ങളായിട്ട് തന്നെ ഇത്തരം റിപ്പോർട്ടുകൾ കാണാം. അതുകൊണ്ട് അല്ലെങ്കിൽ Karma News സംഖ്യയാണ്, പിങ്കിയാണ്, മക്ക അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് ഇത്തരം മരണങ്ങളെ ആയിരത്തിലധികം പേർ മരിച്ച് പിടഞ്ഞ് ചൂടിൽ പിടഞ്ഞ് മരിച്ചപ്പോൾ ആ മരണം റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിനെ നിങ്ങൾ പരിഹസിക്കരുത്. അത് തിരുത്തുവാനാണ്. മനുഷ്യരാണ് മരിക്കുന്നത്, ഇസ്ലാമല്ല, ഹിന്ദുവല്ല, മനുഷ്യരാണ് മനുഷ്യർ. അതാണ് ഭാരതീയ സംസ്കാരം. ആ സംസ്കാരത്തിൽ ഊന്നി നിന്ന് ഇത്തരം റിപ്പോർട്ടുകൾ മനുഷ്യ സമൂഹത്തിലേക്ക് എത്തിക്കുമ്പോൾ അതിൻ്റെതായ പ്രാധാന്യം ഉൾക്കൊണ്ട് മതം മാറ്റിവെച്ച് ഈ മരണത്തിൽ വളരെ ഉത്കണ്ഠയും ആകുലതയും അനുശോചനവും അർപ്പിക്കുകയാണ്. News desk Karma News.